യുവതാരം അന്തരിച്ചു. മുപ്പത്തിയൊൻപതാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. പ്രശസ്ത ഗുസ്തി താരം വിൻസ് സ്റ്റീലാണ് അന്തരിച്ചത്. ബ്രിട്ടീഷ് കോമ്പിനേഷൻ റെസ്ലിംഗ് മത്സരത്തിനിടെ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. വിൻസ് സ്റ്റീലിന് മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. ന്യൂയോർക്ക് സിറ്റി സ്വദേശിയാണ്. താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. വിൻസ് സ്റ്റീലിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.